ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ബിയിലെ അവസാന മത്സരത്തിൽ കരുത്തരായ അഫ്ഗാനിസ്ഥാനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി ശ്രീലങ്ക സൂപ്പർ 4ലേക്ക് ചുവടുവെച്ചു. പരാജയത്തോടെ അഫ്ഗാനിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്താകുകയും ബംഗ്ലാദേശ് 4 പോയിന്റുമായി സൂപ്പർ 4 പ്രവേശനം ഉറപ്പാക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ നേടിയ 169-ന് 8 എന്ന സ്കോർ അനായാസം ചേസ് ചെയ്ത ലങ്ക 18.4 ഓവറിൽ വെറും 4 വിക്കറ്റ് മാത്രം നഷ്ടമാക്കിയാണ് വിജയം പിടിച്ചെടുത്തത്. പുറത്താകാതെ 74 റൺസ് നേടി ടീമിനെ വിജയതീരമണിയിച്ച ഓപ്പണർ കുശാൽ മെൻഡിസാണ് പ്ലെയർ ഓഫ് the match. നിർണായകമായ മത്സരത്തിൽ ടോസ് നേടിയ ശേഷം അഫ്ഗാനിസ്ഥാൻ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ ഗുർബാസിനെയും കരീം ജന്നത്തിനെയും പുറത്താക്കി നുവാൻ തുഷാര ലങ്കയ്ക്ക് ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് നൽകിയത്. നന്നായി പന്തെറിഞ്ഞ ലങ്കൻ ബൗളിംഗ് നിരയ്ക്ക് മുമ്പിൽ റൺ ഉയർത്താൻ പാടുപെടുന്ന അഫ്ഗാൻ ബാറ്റിംഗ് നിരയാണ് കണ്ടത്. 18 ഓവർ കഴിയുമ്പോൾ 120-ന് 7 എന്ന നിലയിലായിരുന്നു അഫ്ഗാന്റെ സ്കോർ. എന്നാൽ പിന്നീടുള്ള 2 ഓവറുകളിൽ അഫ്ഗാനായി മുഹമ്മദ് നബി അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ലങ്കൻ സ്പിന്നർ വെല്ലലഗയുടെ അവസാന ഓവറിൽ 5 സിക്സറുകളാണ് നബി പറത്തിയത്. അവസാന പന്തിൽ നബി റണ്ണൌട്ടായി പുറത്താവുമ്പോൾ 22 പന്തിൽ നിന്നും 3 ഫോറും 6 സിക്സും ഉൾപ്പെടെ 60 റൺസ് നേടിയെടുത്തിരുന്നു. 169-ന് 8 എന്ന ഭേദപ്പെട്ട സ്കോർ തന്നെയാണ് അഫ്ഗാൻ നേടിയെടുത്തത്. മറുപടി ബാറ്റിംഗിൽ മൂന്നാം ഓവറിൽ ലങ്കയ്ക്ക് 6 റൺസെടുത്ത പാത്തും നിസംഗയുടെ വിക്കറ്റ് നഷ്ടമായി. പിന്നീട് ആറാം ഓവറിൽ കാമിൽ മിഷാറയുടെയും വിക്കറ്റ് വീണു. തുടർന്ന് മെൻഡിസ് കുശാൽ പെരേര സഖ്യം ടീമിനെ മുമ്പോട്ട് നയിച്ചെങ്കിലും സ്കോർ 92-ൽ വെച്ച് മൂന്നാം വിക്കറ്റും നഷ്ടമായി. 20 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 28 റൺസെടുത്ത കുശാൽ പെരേരയെ മുജീബുർ റഹ്മാനാണ് പുറത്താക്കിയത്. ഇതിനിടയിൽ 40 പന്തിൽ നിന്ന് മെൻഡിസ് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. പിന്നീട് 15-ാം ഓവറിൽ അസലങ്കയെ നൂർ അഹമ്മദ് മടക്കിയെങ്കിലും അഞ്ചാം വിക്കറ്റിൽ കമിന്ദു കുശാൽ സഖ്യം ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. 18.4 ഓവറിൽ ടീം വിജയിക്കുമ്പോൾ 52 പന്തിൽ 10 ഫോർ ഉൾപ്പെടെ 74 റൺസോടെ കുശാൽ മെൻഡിസും 13 പന്തിൽ 2 സിക്സ് ഉൾപ്പെടെ 26 റൺസോടെ കമിന്ദു മെൻഡിസുമായിരുന്നു ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.